ഇജ്ജ് ഇന്ത്യയിൽ ഒരുപാട് ഇന്നേറ്റ് വൈരാഗ്യത്തിന് വിളിച്ചിട്ടുണ്ട്.
പറ, എന്ത് വിഷയം പറ.
എത്രയോ നോബോൾ വിളിച്ചിട്ടുണ്ട്. ഇന്നലെ വിളിച്ചിട്ടുണ്ട് അമ്പയർ എന്നിട്ട് ഇന്റെ ബോളില്
ഒറ്റ
ഞാൻ എന്നാ ഇന്ന് ഇജ്ജ് പറഞ്ഞേക്കണ്. അതാണ് എന്തേലും പറഞ്ഞ ഇല്ലാത്ത തെറ്റുണ്ടെങ്കിൽ തെറ്റ്.
തെറ്റിന് ആ
ഫസ്റ്റ് ഇവിടെ ഓപ്പണർ ഇറങ്ങിയിട്ട് ഡെക്ക് പോന്ന ഇജ്ജ് പോയി. ഇവിടെ 3 സിക്സ് അടിച്ച് നോ ബോൾ വിളിച്ചു ഇജ്ജ് പോയി.
ഞാൻ ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇതല്ലേ? ആ അതാണ് നാളെ വരണ്ട.
ആ ആ ഞാൻ തീരുമാനം ഞാൻ ആ നോക്ക്, ആ നോക്കാം.
എന്നാ നോക്ക്, നാളെ ഞാൻ തീരുമാനിക്കും അമ്പയർ നിൽക്കണമെന്ന്. നോക്കാം.
അമ്പയറൊക്കെ വിദ്യ എന്ത് തീരുമാനം പണിയില്ല.
ആ ഇപ്പൊ എന്താ അങ്ങനായി? എന്താ ഇങ്ങനെ? ഇജ്ജ് കുഞ്ഞാലിക്കുട്ടിയായിട്ടല്ല, ബാക്ക് മാറ്റില്ല. എന്ത് പറഞ്ഞേ? ഇജ്ജ് മഹദേനെ പറ്റി എന്താണ് നാളെ പറഞ്ഞത്? എന്താ മഹദേനെ പറ്റി പറഞ്ഞത്?
രാഷ്ട്രീയത്തിൽ
എന്തേലും പറഞ്ഞല്ലോ, എന്തേലും പറഞ്ഞല്ലോ. ഇജ്ജ് ഇവിടെ എന്റെ വാപ്പാനെ പറഞ്ഞു. ഞാൻ എന്നോട് എന്തേലും പറഞ്ഞ?
എന്റെ വാപ്പനെ ഞാൻ തന്നെ പട്ടണം സത്യം വാപ്പനെ സത്യം പറഞ്ഞ
ഇജ്ജ് പറഞ്ഞ ഞാൻ അതാണ് ഇച്ചിന്റെ വാപ്പാക്ക് തുല്യാണ് കുഞ്ഞാലിക്കുട്ടി. ഞാൻ പറയും, ഇന്നും പറയും.
ആ
ഇജ്ജ് അങ്ങനെ കൂട്ടിക്കോ, പറ്റെങ്കിൽ നോക്ക്.
എന്റെ വാപ്പ ഉന്നയിക്കാൻ ഒറ്റ കൊട്ടിട്ട് പോയി.
അബുവാക്കാക്ക് തുല്യ ഞാൻ കാണുന്നത് കുഞ്ഞാലിക്കുട്ടിനെ. ഇതൊക്കെ ഈ മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തനം ചെയ്ത് എതിര് വോട്ട് ചെയ്യുക, എന്നിട്ട് ഓനെ ചോറും നിന്ന. എന്തേലും പറഞ്ഞില്ല സാർ, തെറ്റിന്റെ പറയും.
പോവാനല്ലോ.
അന്റെ തന്നെയാണ്.
ആ.